എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളിവിടെ സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നത്. അപ്പോൾ ഇന്നും നമ്മൾ പതിവ് പോലെ നമ്മളുടെ അടുക്കളയിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങളിലേക്കും അതുപോലെ തന്നെ പാചകത്തിലേക്കും നമുക്ക് പോയാലോ. അപ്പോൾ രാവിലെ പതിപോലെ എഴുന്നേറ്റ് കഞ്ഞി തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തന്നെ കടല നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് kadalacurry ഉണ്ടാക്കണം. അതുപോലെ തന്നെ നമുക്കിന്ന് പാലപ്പമാണ് breakfast ഉണ്ടാക്കുന്നത്. ഇന്ന് കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ പാലപ്പം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ അരിപ്പൊടി കൊണ്ടാണ് പാലപ്പം ഉണ്ടാക്കുന്നത്. ഞാൻ പാലപ്പത്തിനുള്ള മാവ് രാവിലെയാണ് അരച്ച് വെക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് പൊങ്ങി കിട്ടും. അതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ തേങ്ങായും അരിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ചോറും ഈസ്റ്റും എല്ലാം കൂടി ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. എഴുന്നേറ്റിട്ട് 4 മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഉടനെ അത് അരച്ച് വെച്ചു. അതിന് ശേഷം ദേ കടല നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പം കഞ്ഞി തിളപ്പിക്കാനുണ്ടായിരുന്നു, തിളപ്പിച്ച് വാർത്തു. പിന്നെ കറിയായിട്ട് ഇന്നലെ അയലക്കറി വെച്ചിട്ടുണ്ടായിരുന്നു, തേങ്ങ അരച്ച അയല. അപ്പോൾ അത് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ ചാറ് കറിയായിട്ട് നമുക്ക് അയലക്കറി യൂസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കഷ്ണമൊന്നും രാഹുൽ കൂട്ടത്തില്ല, ചാറ് മാത്രമേ കൂട്ടത്തുള്ളൂ. അപ്പോൾ അവന് ചാറ് കൊടുത്തു വിടാം എന്നും വിചാരിക്കുന്നു. പിന്നെ നമുക്കിന്നൊരു thoran കറിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വേണ്ട നമ്മുടെ കുക്കറിനകത്തോട്ട് കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ സവോളയും 2-3 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് തക്കാളി, ഒരു തക്കാളിയുടെ മുക്കാൽ ഭാഗമേ ഇടുന്നുള്ളൂ, ഫുള്ള് ഇടുന്നില്ല കേട്ടോ. ഒത്തിരി പുളിയാകുന്നതിനോട് താല്പര്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും കൂടി ഇട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു കടല തന്നെ വെച്ചിട്ട് ബാക്കി വഴറ്റി ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അരിഞ്ഞങ്ങ് ചേർത്തേക്കാം, അപ്പോൾ എല്ലാം വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് കൊഴുപ്പ് കറിക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പിന്നീടാണ് അടുപ്പ് വെച്ചുകൊണ്ടാണ് ഞാൻ സവോളയും അതുപോലെ തന്നെ പച്ചമുളകും നമ്മളുടെ തക്കാളിയെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നത്. അതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ അടുപ്പത്ത് വെച്ചൊന്ന് മൂടി വെച്ചതിന് ശേഷം കുറേ സമയമായിട്ട് വിസിലടിക്കുന്നില്ല. അത് നോക്കിയപ്പോഴത്തേന് വിസിലിന് വെയിറ്റിട്ടിട്ട് വെച്ചിരുന്നതാണ്, വിസിലടിക്കുന്നില്ല. നോക്കിയപ്പോൾ അതിൻ്റെ വാഷറല്ല, അതിനെ വിസിലടിക്കുന്നതിൻ്റെ ഇപ്പുറത്ത് എന്തോ ഒരു നോബ് പോലത്തെ സാധനമുണ്ട്, അത് പോയെന്ന് തോന്നുന്നു. അതാണ് വിസിലടിക്കാത്തത്. ഇനിയിപ്പോൾ അത് മാറിയെടുക്കണം. ചെറിയ കുക്കറായതുകൊണ്ട് എനിക്കിത് കളയാനും തോന്നുന്നില്ല, അത് കാരണം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിസിലിട്ട് കൊടുത്തിട്ടും നോക്കിയിട്ടും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു, അതാണ് പ്രശ്നം. ശ്രദ്ധിക്കാതെ കൊണ്ട് വെച്ചതാണ്. പിന്നെ ഞാനത് വലിയ കുക്കറിലേക്ക് മാറ്റി വേവിക്കാനായിട്ട് വെച്ചു. ഒരു 5-6 വിസിലടിച്ച് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിന് ശേഷം തന്നെ നമ്മൾ കടുക് വറുത്തെടുക്കാൻ പോവാണ്. കടുക് വറുക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കടലക്കറിയുടെയും ഇതിൻ്റെ എല്ലാ റെസിപ്പി ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം ഞാനിത് ആദ്യം cabbage thoran വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം നമുക്ക് kadalacurry വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മാറിപ്പോയതാണ് പറഞ്ഞത് കേട്ടോ. അപ്പം cabbage തോരനൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരിഞ്ഞ് ഞാൻ ഒരുമിച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. തേങ്ങായും ചിരണ്ടി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. തേങ്ങായും പച്ചമുളകും അതുപോലെ തന്നെ സവോളയും ക്യാബേജും എല്ലാം കൂടെ അരിഞ്ഞിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിനകത്തോട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ cabbage thoran റെഡിയാവും. ഒരു 10 മിനിറ്റോളം ഒന്ന് തിരുമ്മി വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് അതിനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ നമ്മൾ അരിഞ്ഞ് വെച്ച ഉടനെ അങ്ങ് കറി വെക്കാൻ പോവാണേ. അപ്പോൾ വേണ്ട അതെല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് വേണ്ട നമ്മുടെ cabbage thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് ആവിക്ക് വേവിച്ചെടുത്തിട്ട് നോക്കിയിട്ട് കുറച്ചുകൂടി ഒന്ന് വേവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഞാനൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ അയലക്കറി ഞാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഉച്ചയാകുമ്പോഴത്തേന് അത് തേങ്ങ അരച്ചതായതുകൊണ്ട് അഴുക്കായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് രാവിലെ അയല കൂട്ടുമല്ലാത്തതുകൊണ്ട് 2 മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. കാരണം അവന് ചാറ് മാത്രമല്ലേ ഉള്ളൂ, cabbage തോരനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് തന്നെ അവന് ബുദ്ധിമുട്ടായിരിക്കും കൂട്ടാനായിട്ട്. അതുകൊണ്ട് ഞാനോർത്ത് അതും കൂടെ റെഡിയാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ cabbage thoran റെഡിയായി വന്നിട്ടുണ്ട്. അതിന് ശേഷം കടുക് വറക്കുവാണ് നമ്മൾ kadalacurry യും കൂടി ഒന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. kadalacurry ഉണ്ടാക്കാനായിട്ട് നമ്മൾ പൊടികൾ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ മേടിക്കുന്ന മീറ്റ് മസാലയില്ലേ, അതാണ് ഞാൻ കൂടുതലായിട്ടും kadalacurry ക്ക് ചേർക്കുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനതാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കടലയും ഈ ഇതെല്ലാം കൂടെ വേവിച്ച് വെച്ചിരിക്കുന്നതാണല്ലോ, അതെല്ലാം കൂടെ കോരി ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ kadalacurry റെഡിയാവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചില ദിവസങ്ങളിൽ, ചില ദിവസം തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ചേർക്കും. ഓരോ ദിവസത്തെ മൂഡ് പോലെ ഇരിക്കും ഓരോ കറികളും വെക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, സമയം കൂടെ വേണമല്ലോ നമുക്ക്. നല്ല കുറേ സമയം എടുത്തൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നല്ല രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ രാവിലത്തെ ധൃതിപ്പണിക്ക് ചെറുതായിട്ടിങ്ങനെ തട്ടിക്കൂട്ടുകളൊക്കെ പറ്റുള്ളൂ. ഞായറാഴ്ച കുറച്ച് സമയമുള്ള സമയം ആണെങ്കിൽ നമുക്ക് കുറച്ച് നന്നായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതും നല്ല കറിയാണ്. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. തേങ്ങാപ്പാലും കൂടി ഒഴിക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് അത്രയേ ഉള്ളൂ. പിന്നെ കറിക്ക് കൊഴുപ്പ് കിട്ടാൻ ചിലപ്പോൾ ഞാൻ കടല അരച്ചൊക്കെ ചേർക്കാറുണ്ട്. ഇപ്പം സമയത്തിന് ഇച്ചിരി സമയക്കുറവാണ്. പാലപ്പത്തിനൊക്കെ അരച്ച് വെച്ച കാരണം ഇച്ചിരി താമസിച്ചു, ഇനി അതൊക്കെ ഉണ്ടാക്കിയെടുക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ ഓർത്ത് അതൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല. എന്നാലും നല്ല kadalacurry ആയിരുന്നു. പാലപ്പത്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. തേങ്ങാപ്പാൽ ഒഴിക്കാതെ സാധാരണ രീതിയിൽ ഉണ്ടാക്കി നോക്കണം. എല്ലാം കൂടെ വെക്കുന്നവരും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ മസാല എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് നമ്മൾ കുക്കറിനകത്തിട്ട് കടല വേവിച്ചെടുക്കുന്നവരും ഉണ്ട്. പല രീതിയിലുണ്ട്. തേങ്ങാക്കൊത്തിട്ട് വെക്കുന്നവരുണ്ട്. പക്ഷേ നമുക്ക് ഓരോരോ സമയത്തും ഓരോ രീതിയിലുള്ള പാചകങ്ങളാണ്. എല്ലാം നമ്മൾ പരീക്ഷിക്കണമല്ലോ.
അങ്ങനെ നമ്മുടെ kadalacurry ഉണ്ടാക്കി വെച്ചു. അതിന് ശേഷം തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് പാലപ്പത്തിൻ്റെ ചട്ടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഒരു തവി കോരി ഒഴിച്ചതിന് ശേഷം തന്നെ ഞാനൊന്ന് ചുറ്റിച്ച് കൊടുക്കുവാണേ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാലപ്പം വന്നിട്ടുണ്ട് കണ്ടോ. നല്ല കുത്തുകുത്തൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള പാലപ്പമാണ്. ഒരു പുളി പോലും ഇല്ല. എനിക്കിങ്ങനെ പുളിയില്ലാത്ത പാലപ്പത്തിനോടാണ് ഇഷ്ടമേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും രാവിലെയൊക്കെ അരച്ച് വെക്കത്തുള്ളൂ. ഒറ്റ മണിക്കൂർ കൊണ്ട് പൊങ്ങി നമുക്കുണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ 2-3 മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ എത്രയാണെങ്കിലും അത് പൊങ്ങി പുളിച്ച് പോകും. അതിവിടെ രാഹുലിനും എനിക്കും പുളിയോട് വലിയ താല്പര്യമില്ലാത്തതാണ്. അതുകൊണ്ട് ഞാൻ ഇതേ രീതിയിലേ ഉണ്ടാക്കിയെടുക്കാറുള്ളൂ. അപ്പം നമ്മുടെ പാലപ്പം കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേണ്ട ഒരു 5-10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കി, തീ കുറച്ച് വെച്ചിട്ടാണ് തുറന്ന് നോക്കിയപ്പോൾ തേണ്ട നമ്മുടെ പാലപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതേ രീതിയിൽ നമുക്ക് മുഴുവൻ ഉണ്ടാക്കിയെടുക്കണം. അതിന് ശേഷം അവർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് ചോറുമൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് മഴക്കാനുണ്ട്, പിന്നെ തൂത്ത് വാരാനുണ്ട്. അങ്ങനെയുള്ള പണികളൊക്കെ പതുക്കെ നമുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.